ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി വന്നിട്ട് ഇനി ഞാൻ കാണിക്കുന്നത്. അപ്പം ബാക്കി എത്ര ചോറുണ്ടെങ്കിലും കളയണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പഴയ കാലത്തുള്ള ഒരു ടേസ്റ്റിലാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇവിടെ അരിപ്പൊടി വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചരി പൊടി പച്ചരി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. ഞാനിവിടെ ഇപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് എത്ര വേണേ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഇപ്പോൾ രണ്ട് ഗ്ലാസ് മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ പച്ചരി പൊടി വെച്ചിട്ട് ചെയ്തുകൂടെന്ന്. ചെയ്യട്ടോ. പക്ഷേ ഇത് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കുക വെച്ചാൽ എന്തായാലും ഒരു പഴയ കാലത്തുള്ള ഒരു ടേസ്റ്റിലാണ് കേട്ടോ കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പച്ചരി എടുത്തിട്ട് കുതിർത്തിട്ട് പൊടിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിത് രണ്ട് ഗ്ലാസ് പച്ചരി, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഗ്ലാസ്സൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ റേഷൻ കടയിലത്തെ പച്ചരിയാണ് കേട്ടോ. ഇത് സാധാ നമ്മളെ എന്താ റേഷൻ കടയിലത്തെ ഒരു പച്ചരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊന്ന് കുതിർത്താൻ വെക്കട്ടെ. രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതിയാവേ. രണ്ട് മണിക്കൂറൊന്നും വെക്കണമെന്നില്ല, ഒരു മണിക്കൂർ വെച്ചാലും മതിയാവും കേട്ടോ. അത് പൊടിഞ്ഞ് വന്നാൽ മതി നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അരി ഇവിടെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താ ഇതൊന്ന് നല്ലോണം വെള്ളം പോയി കിട്ടണം കേട്ടോ. അതിന് ശേഷമാണ് നമുക്കിത് പൊടിച്ചെടുക്കേണ്ടത്. ഒരു കോട്ടൺ ടവലെടുക്കുക, അതിലേക്ക് നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ ഈ ഒരു അരി വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പം വെള്ളം വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല നമ്മൾ പൊടിക്കുന്ന സമയത്ത്. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ വെക്കുക കേട്ടോ. എന്നാൽ വെള്ളം പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ആ അരി ഇവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ, മുഴുവനായിട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും അരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ അരി ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അരി ഇതാ പൊടിക്കുന്ന സമയത്ത് മേൽഭാഗത്തായിട്ട് പൊടിയാത്ത അരി വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണ് വെച്ചിട്ട് അടിഭാഗത്തുനിന്ന് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. നല്ലോണം ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നാൽ മുഴുവനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അടിഞ്ഞ് കിട്ടും. മുഴുവനായിട്ട് ഞാൻ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് എന്താ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഞാൻ അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ തരിപ്പല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ലോണം അടിച്ചാൽ ഞാൻ മതി കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതേപോലെ നല്ലോണം പൊടിയാക്കി എടുത്താൽ മതിയാവും.
ഞാൻ ഇതാ ഇതേപോലത്തെ തരിപ്പ വെച്ചിട്ടൊന്ന് തരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ തരിപ്പില്ലേ കുഴപ്പമൊന്നുമില്ല, നല്ലോണം അടിച്ച് കളഞ്ഞാൽ മതി കേട്ടോ ജാറിലിട്ടിട്ട് തന്നെ. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതുപോലെ അരിച്ചെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും കട്ടകൾ ഉണ്ടാവില്ല കേട്ടോ. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. പത്തിൻ്റെ തരിപ്പല്ല കേട്ടോ വേണ്ടത്, പുട്ടിൻ്റെ തരിപ്പാണ് എടുക്കേണ്ടത് നമ്മളിങ്ങനെ അരിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പൊടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കണം.
അപ്പം നമ്മൾ ഇതിനെ കൊണ്ടുള്ള പുട്ടാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ടിൻ്റെ ആ ഒരു പരുവത്തിലാണ് നമ്മളിവിടെ വറുത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പെട്ടെന്ന് ചോന്ന് പോകരുത് കേട്ടോ. പൊടി അധികം നേരം വറുക്കാനും പാടില്ല കേട്ടോ. നല്ലൊരു മണം വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് എന്താ ആവി പുറത്തേക്ക് വരുന്നത് പോലെയൊക്കെ തോന്നും കേട്ടോ, ഈ ഒരു പുക. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കളഞ്ഞാൽ മതി. ഒന്ന് ചൂടായാൽ മതി കേട്ടോ പൊടി നല്ലോണം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ട്. നമ്മൾ പണ്ടൊക്കെ ഇടിച്ചിട്ടാണല്ലോ ഇതേപോലെ ചെയ്തെടുക്കൽ. അപ്പം മിക്സിയൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പുട്ടുപൊടി ഇതേപോലെ തയ്യാറാക്കി എടുക്കുക വെച്ചാൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. ഈ ഒരു പുട്ടുപൊടി ഒട്ടും നനയ്ക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നനയ്ക്കാണ്ടാണ് ഞാൻ പുട്ട് ചുട്ടെടുക്കുന്നത്. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൈവെക്കാണ്ട് ഇതേപോലെ വറുത്തെടുക്കുക കേട്ടോ. കുറേ നേരം വറന്നു പോകരുത് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വറുത്ത് ഒന്ന് നല്ലോണം ചൂടായി എന്ന് തോന്നിയാൽ ഫ്ലെയിം ഓഫ് ആക്കട്ടെ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുക പോലെ വരും കേട്ടോ. ഈ ഒരു സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ പിറ്റേന്ന് രാവിലാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു പുട്ടുപൊടി അടുപ്പിൽ വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും കേട്ടോ. കുറേ നേരം ഇങ്ങനെ വറുത്ത് കുത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിനിപ്പോൾ ഞാനിതാ ബാക്കി വന്ന ചോറുണ്ടായിരുന്നു കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചോറ് കൊണ്ടാണ് ഞാൻ എന്താ ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ബാക്കി വന്ന ചോറ് കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പുട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദാ നമ്മളെ പൊടി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ ഇത്രയും ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. എന്താ ഞാനിപ്പോൾ അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് കുറച്ചും കൂടി എടുക്കട്ടോ. ഇതിപ്പോൾ എനിക്ക് ചോറ് ഇത് പോരാ, ഇനിയും കുറച്ചും കൂടി എടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ അരിപ്പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുക വെച്ചാൽ.
നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുഴുവൻ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാന്നായി. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു കണക്കുണ്ടാവില്ല, ഒരു നനവ് ഇത്ര വരും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് പൊടി ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചോ എന്താ പൊടിൻ്റെ അളവ് കുറവാന്ന് വെച്ചാൽ ലേശം കൂടി പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, അടിച്ചെടുത്തേരെ ഇതേപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കറി എന്ന് പറയുന്നത് എന്താ പിന്നെ കടലക്കറിയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഇതേപോലെ കൈവച്ചിട്ട് ചെറുങ്ങനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് ചെറുങ്ങനൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുത്താൽ തന്നെ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. തുള്ളി പോലും ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അടുത്തതും കൂടി പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ദാ ഞാൻ മുഴുവൻ ചോറും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് മൂന്ന് ഭാഗമാക്കിയിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത് ഈ ഒരു പൊടി. അപ്പോൾ ദാ നിങ്ങൾക്ക് ചോറ് ഇനിയും വേണമെങ്കിൽ പിന്നെയും കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതെനിക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ ചോറ്. അപ്പം എന്താ ഞാൻ മുഴുവനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ ആക്കുന്ന സമയത്ത് നല്ല ഉടഞ്ഞും പോകുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഉരുണ്ട് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ പുട്ട് തയ്യാറാക്കുക വെച്ചാൽ ഒരു പഴയ കാലത്തുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ പുട്ടിന് വരിക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുട്ട് കഴിക്കാൻ വേണ്ടി, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ പാക്കറ്റ് വാങ്ങുന്നതിൽ നല്ല ഇതേപോലെ തയ്യാറാക്കി വെച്ചാൽ മതി. കുറച്ചധികം തന്നെ അരി പൊടിച്ച് വെച്ചാൽ കുറേശ്ശെ എടുത്തിട്ട് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കാരണം ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല ഈ ഒരു പൊടി. കാരണം നമ്മൾ വറുത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ വിടക്കാകൊന്നുമില്ല കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ പുറത്ത് വെക്കുക. അപ്പോൾ അതാ കുറേശ്ശെ എടുത്തിട്ട് ഇതേപോലെ ചോറൊക്കെ ബാക്കി വന്നാൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ പുട്ടുണ്ടാക്കി കഴിക്കാൻ വേണ്ടി ഏത് ടൈപ്പ് കറിൻ്റെ ഒപ്പരായാലും നല്ല അടിപൊളി ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുട്ടും കുറ്റിയിലേക്ക് നമ്മളെ മാവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയും കൂട്ടി കുഴക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാ തേങ്ങ ഇടയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇതേപോലെ ചെയ്തിട്ട് കാണിച്ചു തരാം. ആവി കയറ്റിയിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് കേട്ടോ പുട്ടെന്ന്. നമ്മളെ പുട്ട് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ കുത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ചൂടാണ് കേട്ടോ, ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല സോഫ്റ്റാണ് കേട്ടോ പുട്ട്. തൊടുമ്പോൾ തൊടുന്ന സമയത്ത് തന്നെ എന്താ കയ്യിൽ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് ചൂട് തണിഞ്ഞിട്ട് ഞാൻ ഉടച്ചിട്ട് കാണിച്ചു തരാം. ശരിക്കും നിങ്ങൾ പുട്ട് പൊടി ഉണ്ടാക്കുക വെച്ചാൽ ഇതേപോലെ മാത്രമാണ് കേട്ടോ ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഉണ്ടാക്കൂ. അപ്പോൾ എന്താ ഞാൻ ബാക്കിയും കൂടി ഇതേപോലെ ചെയ്തെടുക്കട്ടെ.
അപ്പോൾ പുട്ടിൻ്റെ ഷേപ്പ് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. എൻ്റെ പുട്ട് അങ്ങനെ തന്നെ ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. പക്ഷേ ഇതാ കണ്ടില്ലേ, നമ്മൾ എന്താ രൂപത്തിലല്ലല്ലോ കാര്യം. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതേപോലെ ചൂടോടിക്ക് പപ്പടം കൂട്ടിയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുറത്തുനിന്നൊക്കെ വെറുതെ മായമുള്ള സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇതേപോലെ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത ഇതേപോലത്തെ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.